നിങ്ങൾ ഈ മരം കണ്ട, ഇത് വളരെ പ്രത്യേകതയുള്ള മരമാണ്, ഒരുപാട് ഉപകാരപ്പെടുന്ന മരമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എപ്പോഴും ആവശ്യം വരുന്ന ഒരു മരമാണ്. നമ്മുടെ സ്വന്തക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ കയ്യ കാല ഉളുക്ക ചതവ നീരൊക്കെ ഉണ്ടാവൂലേ, ആ സമയത്ത് ഉപകാരപ്പെടുന്ന മരമാണ്. ഈ കലിശത്തിൻ്റെ ഒരു കഷ്ണം നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. ചെത്തിയെടുത്ത മറ്റൊന്നിനുമല്ല, നമുക്ക് ഉളുക്ക് ചതവ് നീര് ഇതേപോലെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ഈ കലിശം മരത്തിൻ്റെ തൊലി ഇതേപോലെ ചെത്തിയെടുത്തിട്ട് അതല്പം ഉപ്പ് കല്ലുപ്പും കൂടി കൂട്ടി ചതച്ച് അവിടെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂറൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ആശ്വാസം കിട്ടും. ആ ചതവ്, നീര്, ഉളുക്ക് എല്ലാത്തിനും ആശ്വാസം കിട്ടും. ഇതിൻ്റെ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കലശം എന്ന് പറഞ്ഞിട്ടുള്ള മരമാണത്. ആദിവാസികളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതവർ സീക്രട്ടായിട്ട് വെച്ചിട്ടുള്ള ഒരു മരമായിട്ടാണ് ഇത് കണ്ടിട്ടുള്ളത്. പലരും ഇത് പറഞ്ഞു തരാറില്ല. അപ്പോൾ ഇതിൻ്റെ ഇല ഞാൻ കാണിച്ചു തരാം. ഈ കലിശം മരത്തിൻ്റെ ഇല ഞാൻ കാണിച്ചു തരാം. വെട്ടിക്കളഞ്ഞിട്ടേ അവിടെ കിടന്ന് മുളക്കുന്ന ഒരു മരമാണിത്. ഇത് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ കിടന്ന് മുളച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഇല. കലിശം എന്നാണ് ഇതിൻ്റെ പേര്. കലയം, കലിശം, കലശം, അങ്ങനെ പലതരം പേര് പറയുന്ന ഒരു മരമാണത്. ഇതിൻ്റെ തൊലിയാണ് നമ്മൾ ചെത്തിയെടുത്തത്. ഇങ്ങനെയാണ് തൊലി ചെത്തിയെടുത്താൽ കിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കല്ലുപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇടിച്ച് ചതച്ച് കല്ലുപ്പ് അതിൽ ലയിപ്പിച്ചെടുത്തേക്കണാണ്. നന്നായിട്ട് ഇടിച്ച് ചതച്ചിട്ടാണ് നമ്മൾ കല്ലുപ്പ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നീര്, ഉളുക്ക്, ചതവ് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഇനി ഇത് വെച്ച് നമ്മൾ കൊടുത്തിട്ട് നല്ല തുണി വെച്ച് ടൈറ്റായിട്ട് കെട്ടണം. കെട്ടിക്കഴിഞ്ഞ് ഒരു 4-5 മണിക്കൂർ നമ്മൾ അങ്ങനെ തന്നെ കെട്ടി വെക്കണമെങ്കിലില്ലേ ആ സ്ഥലത്ത് നീര് വറ്റിപ്പോകും. ഇത് അനുഭവമാണ്. ഈ കാണുന്നതാണ് കലിശത്തിൻ്റെ ഇല. റോഡ് സൈഡിലൊക്കെ ഇപ്പോൾ എറണാകുളത്ത് റോഡ് സൈഡിൽ ഇഷ്ടം പോലെയുണ്ട്. കണ്ടില്ലേ, റോഡരികിൽ വളർന്നു നിൽക്കുന്ന കലിശമരത്തിൻ്റെ ഒരു തൈയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതുപോലെ ഇതൊരു മതിലിൻ്റെ മേളിലാണ് ഇപ്പോൾ ഈ കലിശത്തിൻ്റെ തൈ വളർന്നു നിൽക്കുന്നത്. ഇതെവിടെ ഇട്ടാലും മുളക്കും. അത്രക്ക് കലിശം ഇപ്പം നമ്മുടെ നാട്ടിൽ മുളച്ചു വരുന്നുണ്ട്. ഇനി വേറൊരു റോഡ് കാണിക്കാം. കണ്ടില്ലേ, ഈ റോഡിലും ഇത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ് കലിശം.